ഹലോ, നമുക്കിന്ന് ചിക്കൻ കൊണ്ട് സംഭവം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ സവാള ആദ്യം വഴറ്റിയിട്ട് ആ ഒരു ഇതല്ല, സവാള നമ്മൾ ആദ്യം വറുത്തിട്ട് മാറ്റി വെക്കുക ചെയ്തെടുക്കണേ ഞാൻ. പിന്നെ സാധാ പോലെ തന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ഏലക്ക, പെരുംജീരകം, പട്ട, ഗ്രാമ്പു അതെല്ലാം കൂട്ടിയിട്ട് ഞാൻ വറുത്തിട്ട് അതിലേക്ക് തന്നെ നമ്മുടെ മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ചിക്കൻ മസാല എല്ലാം നന്നായി മൂപ്പിച്ച് ഞാൻ ജാറിലിട്ടിട്ട് ഒരു പേസ്റ്റ് പോലെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റാക്കി. അതാണ് ചിക്കൻ്റെ മസാല ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ സാധാ പോലെ തന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, 2-3 ചുവന്നുള്ളി ഇട്ട് വഴറ്റി. എന്നിട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ടു. അത് നല്ല വഴറ്റി നല്ല പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ നമ്മുടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ മസാല ഞാൻ ഇതിൽ ചേർത്തു. അത് നല്ല എണ്ണയിൽ കിടന്ന് നല്ല മൂത്ത് വരുമ്പോൾ എന്ത് ചെയ്താൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർക്കുക. പിന്നെ ജാറിലത്തെ ആ ബാക്കിയുള്ള മിശ്രിതമില്ലേ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ചിക്കനിൽ ചാറാക്കി എടുത്തത്. സ്പെഷ്യലായിട്ട് വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല. പിന്നെ ചിക്കനിൽ അറിയില്ല താനെ വെള്ളം ഇറങ്ങി വരുന്നു. ചിക്കനൊക്കെ ഒന്നൊരു തിള തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വറുത്ത് വെച്ച സവാള ഇട്ടു. അതേപോലെ തന്നെ തക്കാളി ഇട്ടിട്ട് ഒന്നും കൂടി വേവിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചാറൊക്കെ വറ്റി നല്ല കട്ടിയിലായി വരുമ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ നമുക്ക് ചാറ് വേണമെങ്കിൽ ചാറാക്കാം, അല്ലെങ്കിൽ ഇത്തിരി പരട്ട് പോലെ അല്ലെങ്കിൽ കട്ടിയുള്ള തിക്കായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ നല്ല വറ്റിച്ചെടുക്കാം. പിന്നെ സാധാ നല്ല വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ മല്ലിയിലയും പിന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല ചിക്കൻ അടിപൊളിയാക്കി. സൂപ്പറാണ്. നമുക്ക് ചിക്കൻ അല്ലെങ്കിൽ ബീഫോ മീനോ പല തരത്തിലാണ് ഓരോരുത്തർ വെക്കുക, പല പല സ്റ്റൈല്, ഓരോ സ്റ്റൈൽ ഓരോ നാട്ടിലും ഓരോ വീട്ടിലും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്.